എടി പാറു, ഞാൻ ഇന്ന് പുളിമുട്ടായി വാങ്ങിക്കാൻ പൈസ കൊണ്ടുവന്നേ.
നമുക്കിന്ന് തേമുട്ടായി അടിച്ചാലോ?
ആ, അത് ശരി എന്നാട്ടാ.
അയ്യോ, എടി എടി ചക്കീനെ നോക്കിയാട്ടെ.
അയ്യോ, നമ്മളെ പറ്റില്ല.
നീ ഇരിക്കുന്നിടത്താണ് love വരച്ചു വെച്ചേക്കണ. അപ്പൊ നിനക്ക് തന്നെ വരച്ചത്?
എനിക്കല്ല വരച്ചത്.
നീ കരയണ്ട, നീ കരയാതെ വിടി. നമുക്ക് അവന്മാർ വരുമ്പോ പറഞ്ഞു കൊടുക്കാമേ. ചക്കി, നീ കരയണ്ട, പോട്ടെ കേട്ടോ. എന്നാലെടി ചക്കി, ഇത് ആരായിരിക്കും?
ഇവിടെ എന്തേടി പ്രശ്നം? ചക്കി എന്തിനടി കരയണത്?
എടാ, ചക്കി ഇരിക്കുന്ന സ്ഥലത്തെ ആരാ love വരച്ചു വെച്ചേക്കണത്?
കണ്ട്.
ലവ്വാ? ആ, എടാ, കറുത്ത പേനയിട്ട് വരച്ച ലവ്.
പോട്ടടി, നീ കരയണ്ട.
ഇതാരാണ് നമുക്ക് കണ്ടുപിടിക്കണം. എന്നിട്ട് ദാസപ്പ സാറിന്റെ അടുത്ത് പറഞ്ഞ അടിയും മേടിച്ചു കൊടുക്കണം. നമ്മക്ക് ആദ്യം 4 ബിയിൽ പോയി നോക്കാം. അവിടെ ഒരുത്തന്നെ എനിക്ക് സംശയമുണ്ട്. അവന്റെ മുഖം കണ്ടാലേ അറിയാമോ ലവ് വരയ്ക്കുമെന്ന്. ആ രണ്ടാമത്തെ ബെഞ്ചിരിക്കണ അവനാണ് ഞാൻ പറഞ്ഞത്.
ആ, അവനായിരിക്കും. എടാ, അവനല്ലേടാ, താണ്ട് ഇവനാണ്. ഇവന്റെ കയ്യിലാണ് കറുത്ത പേന ഇരിക്കണത്.
എടാ, അവര് രണ്ടുപേരല്ല. ലവനെ കണ്ട, ലവൻ കുറെ നേരം കൊണ്ട് ചക്കീനെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്.
ആ, തന്നടി.
പോട്ടടി ചക്കി, നീ കരയണ്ട.
പോട്ടടി.
ആ ചെറുക്കൻ കൂടെ കൂടെ നമ്മളെ ക്ലാസ്സിന്റെ ഫ്രണ്ടിൽ വന്ന് നിന്ന് കറങ്ങണം ഞാൻ കണ്ടിട്ടുണ്ടാ.
ഞാനും കണ്ടിട്ടുണ്ട്.
നമ്മക്ക് അവന്റെ അടുത്ത് പോയി ചോദിക്കടാ.
ടിങ്.
അയ്യോ, ബെല്ലടിച്ച്.
നീ കരയണ്ടടി, നമുക്ക് കളിക്കാൻ വിടുമ്പോ
അമ്മക്ക് കളിക്കാൻ വിടുമ്പോ പോയി ചോദിക്കാൻ വേണ്ടി.
അത് നമുക്ക് അടുത്ത ഇന്റർവെല്ലിൽ പോയി ചോദിക്കാം.
വാ.
എടി ചക്കി, നിന്റെ ബാഗ് എടുത്തത് മറച്ചു വെക്കാം, ഇല്ലെങ്കിൽ സാറ് വന്ന് ലവ് കാണും.
നീ വിഷമിക്കണ്ടടി ചക്കി. അടുത്ത നമുക്ക് കളിക്കാൻ വിടുമ്പോഴേ അവനെ പിടിച്ചിട്ട് അവനെ കൊണ്ട് സത്യം പറയിപ്പിച്ചിട്ട് നമുക്ക് ദാസപ്പ സാറിന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കാം.
ആ.